ചരിത്രം തുടങ്ങുന്ന നാൾ മുതൽ ഇന്ത്യയിൽ വർഗീയതയും ജാതിഭേദവും കയ്യൂക്കുള്ളവനും പണമുള്ളവനും സ്വയം ഉയർന്ന ജാതിയെന്നും അവൻ തന്നെ തൊലി കറുത്തവനെ പണമില്ലാത്തവനെ താഴ്ന്ന ജാതിയെന്നും വേർതിരിക്കുന്ന വർഗഭേദങ്ങൾ നിലവിലുള്ളതാണ്. സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ നിന്ന് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്നു നിൽക്കുമ്പോഴും ഈ വർഗീയ ഭേദങ്ങൾ, ജാതി വ്യത്യാസങ്ങൾ നഗ്നമായ ഒന്നാണ്. പ്രണയിക്കുന്നതിന്, കഴിക്കുന്നതിന്, നടക്കുന്നതിന്, എന്തിന് സ്വന്തം ജോലി ചെയ്യുവാൻ പോലും മറ്റുള്ളവരെ പേടിക്കേണ്ടി വരുന്ന ഒരു ജനത. സ്വന്തമായി ഒരിഞ്ച് ഭൂമിയില്ലാത്തവർ അവർക്കിടയിലുണ്ട്. സ്വസ്ഥമായി ഒരു ദിവസം പോലും കിടന്ന് ഉറങ്ങാൻ പറ്റാത്തവർ അവർക്കിടയിലുണ്ട്. കള്ളക്കേസുകളിൽ കുടുക്കപ്പെടുന്നവർ അവർക്കിടയിലുണ്ട്. അതിൽ അവസാനത്തെ ഇരയാണ് ജോലി നോക്കിയ വീട്ടിൽ നിന്ന് മാല കാണുന്നില്ല എന്ന കള്ളക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ബിന്ദു. സവർണ ജാതി എന്ന് സ്വയം പറയുന്ന തൊലി വെളുത്ത ഒരുവളാണ് ഇങ്ങനെ ഒരു കേസിൽ പെട്ടതെങ്കിൽ അവളുടെ തുണിയഴിച്ചു നോക്കാനോ ദാഹിക്കുമ്പോൾ ബാത്റൂമിൽ പോയി വെള്ളം കുടിക്കടി എന്ന് പറയാനോ അവളുടെ പെൺമക്കളെ കേസിൽ കൊടുക്കുമെന്ന് പറയാനോ അവസാനം ആ മാല കിട്ടി എന്നറിഞ്ഞപ്പോൾ ഇനി നിന്നെ തിരുവനന്തപുരത്ത് കാണരുത് എന്ന് പറയുവാനോ ഇവിടുത്തെ യാതൊരു പോലീസ് ഏമാന്മാരും നാവ് പൊക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ഈ നാട്ടിൽ അടിച്ചമർത്തപ്പെട്ടിട്ടുള്ള ഒറ്റപ്പെട്ടിട്ടുള്ള ഈ ഒരു ജനത, പട്ടികജാതി പട്ടികവർഗ ജനതയ്ക്ക് ആകെ ഒരു ആശ്വാസം അല്ലെങ്കിൽ പ്രതീക്ഷ എന്നുള്ളത് ഇവിടുത്തെ നീതിപീഠമാണ്. ഇവിടുത്തെ ഓരോ ഹരിജനങ്ങളും പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഓരോ മനുഷ്യനും അറിയേണ്ട ആ നിയമം പട്ടികജാതി പട്ടികവർഗ ആക്രമണ നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. രാജീവ് ഗാന്ധി ഗവൺമെന്റ് കൊണ്ടുവന്ന S C S T atrocity act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് സെക്ഷൻ മൂന്നാണ്. അതിൽ പറയുന്ന ഇതാണ്: എസ് സി എസ് ടി അംഗങ്ങളെ ബലമായി അവർക്ക് ഇഷ്ടമല്ലാത്ത എന്ത് കഴിക്കുവാനോ കുടിക്കുവാനോ നിർബന്ധിക്കുന്നത്, അവരുടെ വീടിന്റെ സമീപത്തോ വീട്ടിലോ എന്തെങ്കിലും വേസ്റ്റ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്ത് കാര്യം കൊണ്ടിടുന്നതായാലും, അതുപോലെ ഒരു എസ് സി എസ് ടി കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളെ നഗ്നയാക്കുന്നതോ അല്ലെങ്കിൽ നഗ്നമാക്കാൻ ശ്രമിക്കുന്നതോ, അതുപോലെ അവരുടെ ഭൂമിയോ അവരുടെ വീടോ കയ്യേറ്റം ചെയ്യലോ, അവരുടെ സ്ഥലത്ത് നിന്ന് അവരെ ബലമായി പിടിച്ച് പുറത്താക്കലോ, അവരെ ബലം പ്രയോഗിച്ച് അടിമത്തം പോലെയുള്ള ജോലികൾ ചെയ്യിക്കുന്നതോ, അവരുടെ വോട്ടവകാശത്തിൽ ഇടപെടുന്നതോ, എന്തെങ്കിലും തെറ്റായ കേസ് ചുമത്തുന്നതോ, അവരെ അപമാനിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ മുന്നിട്ട് നിൽക്കുന്നതോ, പൊതുസ്ഥലത്ത് വെച്ച് ഇവരെ അപമാനിക്കുന്നതോ, സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിക്കുന്നതോ, ഇവരെ സ്വാധീനം ചെലുത്തി ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതോ, ഇവരുടെ ജലസ്രോതസ്സുകൾ മലിനമാക്കുന്നതോ, പൊതുസ്ഥലങ്ങളിലുള്ള പ്രവേശനം വിലക്കുന്നതോ, ഇവരുടെ ഗ്രാമം, വീട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇവരെ പോകാമെന്ന് നിർബന്ധിക്കുന്നതെല്ലാം കർശനമായ ക്രിമിനൽ കുറ്റമായി കണക്കാക്കുകയും കർശനമായ നടപടികൾ ഉണ്ടാകുമെന്നുമാണ് ഈ ആക്ടിൽ പറയുന്നത്. ഇങ്ങനെ S C S T atrocity act പ്രകാരം ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് വന്നാൽ അവിടുത്തെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കണമെന്നും എഫ്ഐആർ എടുത്ത് അറുപത് ദിവസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തീകരിക്കണമെന്നും S C S T rule ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ റൂൾ സെവൻ പറയുന്നുണ്ട്. ആകെ ഇരുപത്തിമൂന്ന് സെക്ഷനുകളുള്ള S C S T atrocity act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സെക്ഷൻ മൂന്ന് കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ള ചില സെക്ഷനുകൾ ഇതൊക്കെയാണ്. സെക്ഷൻ ഏഴ്, കുറ്റം ചെയ്യാനായി ഉപയോഗിച്ച സ്വത്ത് സ്പെഷ്യൽ കോർട്ട് വഴി സർക്കാരിന് പിടിച്ചെടുക്കാം. സെക്ഷൻ എട്ട്, കുറ്റവാളിയെ സഹായിച്ചാൽ, അതായത് സാമ്പത്തികമായി സഹായിച്ചാൽ പോലും അയാളും S C S T atrocity ആക്ടിന് കീഴിൽ കുറ്റം ചെയ്തതായി കരുതപ്പെടും. സെക്ഷൻ പതിനാലും പതിനഞ്ചും പ്രകാരം ഓരോ ജില്ലയിലും എസ് സി എസ് ടിക്ക് വേണ്ടി സ്പെഷ്യൽ കോർട്ടുകളും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെയും ഗവൺമെന്റ് നിയോഗിക്കണം. സെക്ഷൻ എയ്റ്റീൻ പ്രകാരം S C S T atrocity ആക്ടിൽ വരുന്ന ഏതൊരു കുറ്റകൃത്യത്തിനും മുൻകൂർ ജാമ്യം അനുവദിക്കുന്നതല്ല. സെക്ഷൻ ഇരുപത് പ്രകാരം ഈ നിയമം മറ്റ് നിയമങ്ങളെ മറികടന്ന് പ്രാബല്യത്തിൽ വരുമെന്നും സെക്ഷൻ ഇരുപത്തിയൊന്ന് പ്രകാരം ഇങ്ങനെയുള്ള കേസുകളിൽ ഇരയാക്കപ്പെടുന്നവർക്ക് സർക്കാർ നിർബന്ധമായും നിയമസഹായവും പുനരധിവാസവും സാക്ഷി സംരക്ഷണവും നൽകണമെന്നും ഈ നിയമത്തിൽ പറയുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട ദളിത് ജനതയോടാണ്, നിങ്ങൾക്ക് എവിടെയെങ്കിലും നീതി നിഷേധിക്കപ്പെട്ടാൽ ആ നീതി നേടിയെടുക്കാൻ ഇവിടുത്തെ നിയമമാണ് നമുക്കൊരു ആയുധമായുള്ളത്. ധൈര്യമായിരിക്കുക. നിങ്ങൾക്കെതിരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നാൽ മുന്നോട്ട് വന്ന് പരാതി നൽകുവാനുള്ള ധൈര്യം കാണിക്കും. പിന്നെ നിങ്ങൾ മറക്കരുതാത്ത ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഈ ഇന്ത്യൻ മഹാരാജ്യത്തിന്റെ ജാതകമായ ഭരണഘടനയുടെ ശില്പി ഒരു ദളിതനാണ്. ഇന്ന് ഇന്ത്യയുടെ സർവോന്നത നീതിപീഠത്തിന്റെ അധിപൻ ഒരു ദളിതനാണ്. ഇന്ത്യയുടെ പ്രസിഡന്റ് ഒരു ദളിത് വനിതയാണ്. ഇവിടത്തെ ദളിത് ജനതയും ഇവിടത്തെ ഓരോരുത്തരെയും പോലെയും സ്വാതന്ത്ര്യവും സംരക്ഷണവും സമത്വവും അർഹിക്കുന്ന മനുഷ്യരാണെന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും ഉണ്ടാകുമെന്ന ധാരണയിൽ ലോ പോയിന്റിൽ നിന്നും ഞാൻ നിങ്ങളുടെ അഡ്വക്കേറ്റ് ആകാശ് തട്ടത്തുമല. പുതിയൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.